എല്ലാവർക്കും നമസ്കാരം. Mahakali Mystics-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. കളക്റ്റീവ് റീഡിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവ് പറയാൻ ആഗ്രഹിക്കുന്ന ആ രഹസ്യം എന്താണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പല തരത്തിലുള്ള ഇൻറ്റ്യൂഷൻ പല സമയത്ത് നമുക്ക് തോന്നും. ചിലപ്പോൾ നമ്മൾ കൺഫ്യൂഷനിലായിരിക്കും. നമ്മൾ പല കാര്യങ്ങൾക്ക് ഉത്തരം തേടിയാലും ചില കാര്യങ്ങൾക്ക് നമുക്കൊരു വ്യക്തത ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ സോളിൻ്റെ മെസ്സേജ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ മെസ്സേജ് അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റ്യൂഷൻ, ഗട്ട് ഫീലിങ്ങിൽ ശ്രദ്ധിക്കാമെന്ന് പറയും അല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ആത്മാവിൻ്റെ ആ ഒരു രഹസ്യം, നമ്മളോടിപ്പം നമ്മുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത്, അതിലേക്കാണ് നമ്മൾ കളക്റ്റീവ് റീഡിങ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വെറുതെ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് പൈൽസാണ് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ ഏത് പൈലിനോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത്, ഏത് ഫോട്ടോയാണോ ഏത് കാർഡാണോ നിങ്ങൾക്ക് അട്രാക്ഷനായിട്ട് തോന്നുന്നത്, ആ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. അപ്പോൾ ഇത് കാർഡ് എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, കണ്ണടച്ച് ഇഷ്ടദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് പ്രാർത്ഥിക്കുക. ശേഷം ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോ, ഒന്നിൽ കൂടുതൽ കാർഡ് സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ നമ്പർ സെലക്ട് ചെയ്ത് അതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പം റീഡിങ്ങിൻ്റെ നിങ്ങൾക്ക് എളുപ്പം കേൾക്കാൻ വേ കേൾക്കാൻ വേണ്ടിയിട്ട് ടൈം സ്റ്റാമ്പ് ഉണ്ടാവും. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നമ്പർ കിട്ടും. അപ്പോൾ അതിൽ അതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ഫയലിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ശേഷം ഒന്നോ അതിലധികം ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ first pile first pile select ചെയ്താൽ നിങ്ങൾക്കുള്ള മെസ്സേജായിട്ട് വരുന്നത് നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജ് തന്നെയാണ് ലഭിക്കുന്നത്. ശരിക്കും ശരിക്കും ചിറകുകൾ ചിറകുകൾ സജ്ജമായിരിക്കുന്നു എന്നുള്ളൊരു സന്ദേശമാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളൊരു സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില വീഡിയോസ് ആയിരിക്കാം, ചില സ്വപ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആവർത്തിച്ച് കാണുന്ന അക്കങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഡിവൈൻ പവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇൻറ്റ്യൂഷൻ എപ്പോഴും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം പുറമേ നിന്നുള്ള ആൾക്കാരുടെ സന്ദേശങ്ങളല്ല നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളിലേക്ക് ചെന്നെത്തുന്ന ചില മെസ്സേജുകൾ, ചില ചില സന്ദേശങ്ങൾ, അത് ചിലപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക് വഴിയുള്ള ഒരു സന്ദേശമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിച്ചിട്ട് വെയിറ്റിംഗ് ആയിരിക്കാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉത്തരം ലഭിക്കില്ല. ഓക്കെ, അപ്പോൾ കണക്ട് ചെയ്യുക. ചിലപ്പം നമ്പേഴ്സ് ആയിരിക്കാം, ഡിവൈൻ ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റിനും വരുന്നത്. വൺ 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 ഇതുപോലുള്ള നമ്പേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് പാതയിലാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള മെസ്സേജുകളായിരിക്കാം. അപ്പം ഒരിക്കലും ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും കരുതാതിരിക്കാം. അപ്പോൾ ഇപ്പോൾ കടന്നു പോകുന്ന വൈകാരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അത് അവസാനിക്കാറായി എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ ഒരു ഒരു ലൈഫ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു കമ്മ്യൂണിറ്റി, ചില സ്പിരിച്വൽ കമ്മ്യൂണിറ്റിയിലേക്ക് അല്ലെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻവോൾവ് ആവാനുള്ള സാധ്യതകൾ കാര്യങ്ങളൊക്കെ കാണുന്നു. അപ്പം പുതിയ ഒരു കമ്മ്യൂണിറ്റി, പുതിയ ചില ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് തീർച്ചയായിട്ടും ശാന്തമാകാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ശാന്തമാകാൻ സഹായിക്കുന്ന ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചില ഗുരുക്കന്മാരുടെ സാന്നിധ്യമായിരിക്കാം നിങ്ങൾക്ക് ഒത്തിരി ആശ്വാസം പകരുന്നുണ്ടാവും. അപ്പോൾ മനസ്സിലാക്കുക, കഴിഞ്ഞ കാലത്തെ വേദനകൾ നിങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ പുതിയ സ്നേഹവും സന്തോഷവും സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഹൃദയം സജ്ജമാക്കാൻ ശ്രമിക്കാം. സജ്ജമാക്കി കഴിഞ്ഞാൽ മാത്രമേ പുതിയ ഒരു എനർജി കടന്നു വരുള്ളൂ. അപ്പം പഴയതെന്താണോ ആ ഭാണ്ഡം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക കേട്ടോ. അപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ നീങ്ങുന്നതിനെയാണ് നമുക്ക് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇത്രയും കാലം നിങ്ങൾ ഉത്തരമില്ലാതെ ഒരുപാട് ചോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ഉത്തരമില്ലാതെ അലഞ്ഞ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ തുറക്കാൻ കഴിയാതിരുന്ന അവസരങ്ങൾ ശരിക്കും ഒരു ഡോർ ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു പല സിറ്റുവേഷനിലും. കയ്യെത്തിപ്പിടിക്കുന്ന ദൂരത്ത് ആ ഒരു സിറ്റുവേഷൻ എത്തിയിട്ട് പോലും ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന്, ജോലിയായിരിക്കാം, ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും അകന്നു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വഴി തെളിയുന്നുണ്ടെന്നാണ് കാണുന്നത്. വിജയം നിങ്ങളുടെ കൈപ്പിടിയിലാണ്. സോ പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്നിലധികം വഴികൾ നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും തുറന്നു വരും. വിതിൻ എൻ്റെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് സംസാരിക്കുന്നത് within two weeks two two weeks അല്ലെങ്കിൽ മാക്സിമം ഒരു വൺ മന്ത്, ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ, പലർക്കും ഒരു ജോലി സാധ്യതകൾ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ചില റിലേഷൻഷിപ്പുകൾ സക്സസ് ആവുന്നതായിട്ടും മാരേജ് പ്രപ്പോസൽസൊക്കെ കണക്ട് ചെയ്ത് വരുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശരിയായ താക്കോൽ അല്ലെങ്കിൽ തീരുമാനം തിരഞ്ഞെടുക്കാനുള്ള വിവേകം നിങ്ങൾക്കുണ്ട്. അത് വെച്ചിട്ട് വിവേകത്തോടു കൂടി ആ ഡോർ ഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ എന്താണ് നിങ്ങളുടെ ആത്മാവ്, the soul സീക്രട്ടാണ് ഇനി അറിയേണ്ടത്. ദീർഘകാലമായിട്ട് കാത്തിരുന്നൊരു മാറ്റം നിങ്ങളുടെ വാതിക്കൽ എത്തി നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരാജയപ്പെടുമെന്ന് കരുതിയ പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ വിജയത്തിലേക്കുള്ള ഒരു ഒരു ചവിട്ടുപടിയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഭയം വെടിഞ്ഞ് മുന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ നിങ്ങൾ ശരിയായ പാതയിൽ തന്നെയാണ്. ഇതാണ് നിങ്ങളുടെ സോൾ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്. നിങ്ങൾ കറക്റ്റ് പാതയിലാണ്, സംശയിക്കേണ്ട ആവശ്യമില്ല, മുന്നോട്ട് തന്നെ നീങ്ങുക. ഇവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നേക്കാം, പക്ഷേ അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you, thank you for your support.
Second pile second pile select ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം പ്രത്യാശയുടെ ഒരു മെസ്സേജാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവിനെക്കുറിച്ചും വരാനിരിക്കുന്ന വലിയൊരു അവസരത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാർഡ് ജ്ഞാനത്തെയും ദീർഘവീക്ഷണത്തെയും സൂചിപ്പിക്കുന്ന കാർഡുകളാണ് നമുക്ക് വരുന്നത്. അതായത് അതിനർത്ഥം നിങ്ങളുടെ ആത്മാവിന് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഓക്കെ, ലൈക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ ഇത് വെറൊരു തോന്നലല്ല കേട്ടോ, മറിച്ച് നിങ്ങളുടെ ഉയർന്ന ബോധത്തിൽ നിന്നുള്ളൊരു സന്ദേശമായിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇത് ചുമ്മാ തോന്നുന്നതാണോ, ഇത് ഇൻറ്റ്യൂ ഇൻറ്റ്യൂഷൻ ആണോ അല്ലെങ്കിൽ ഇല്യൂഷൻ ആണോ, അപ്പോൾ ഞാനിതുമായിട്ട് മുന്നോട്ട് പോകണോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉയർന്ന ബോധത്തിൽ നിന്നുള്ള സന്ദേശം തന്നെയാണ്, അതുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ളിൽ ഒരു വഴികാട്ടി ഉണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരോട് ഉപദേശം ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിനേക്കാൾ മുൻപ് സ്വന്തം മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ തേടുന്ന ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അപ്പോൾ നമുക്ക് ഒരു നിധിയുടെ കാർഡാണ് ലഭിക്കുന്നത്. അപ്പോൾ നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നമ്മൾ നിധി പുറത്തൊക്കെ അന്വേഷിക്കൂലേ? അപ്പോൾ ശരിക്കും അന്വേഷിക്കുന്ന നിധി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങളേറെ കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കഴിവായിരിക്കാം ചിലപ്പോൾ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. ഒന്നോ അല്ലെങ്കിൽ നിങ്ങളിലെ തന്നെ ഒരു പ്രത്യേക കഴിവിനെ കണ്ടെത്തുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് മെസ്സേജ് വരുന്നത്. അപ്പോൾ യഥാർത്ഥ നിധി നിങ്ങൾ തന്നെയാണ്, അതിനെ തേടിയിട്ട് പുറത്തോട്ടൊന്നും പോകണ്ട. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമല്ല നിധി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം, സമാധാനമാണ് ആണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് നിങ്ങൾക്കുണ്ടോ? സമാധാനമുണ്ടോ? നിങ്ങൾ ഏറ്റവും വലിയ സമ്പന്നരാണ് ഈ ലോകത്ത്. ഓക്കെ, അപ്പം അത് പുറത്ത് വരാൻ വേണ്ടിയിട്ട് പോകുന്നു. ആ നിധിയെ നിങ്ങൾ കണ്ടെടുക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതലായിട്ടും നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം വന്ന് ചേരുന്നുണ്ട്. അപ്പം അതുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് ജാഗ്രതയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു കാത്തിരിപ്പിൻ്റെ ഘട്ടത്തിലായിട്ടാണ് മനസ്സിലാവുന്നത്. ദൂരെ ഒരു തീരം കാണുന്ന കപ്പലിലെ കാവൽക്കാരനെ പോലെ ലക്ഷ്യത്തിലേക്ക് നോക്കിയിട്ട് അങ്ങനെ നിൽപ്പാണ് കണ്ടോ. അപ്പോൾ ഒരു കപ്പലിൽ നിങ്ങളങ്ങനെ തീരം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കപ്പലിൽ ഒത്തിരി ഒരുപാട് തീ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. തീയൊക്കെ പിടിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ ഇനി എങ്ങനെ കരയിലെടുക്കാൻ പറ്റും, എങ്ങനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമോ എന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ലക്ഷ്യത്തിലേക്ക് നോക്കി നിൽക്കുന്നൊരവസ്ഥയാണ്. കാരണം മൊത്തത്തിൽ ആകമാനം പ്രശ്നമാണ്, മൊത്തം കത്തിപ്പടരുന്നൊരവസ്ഥയിൽ നിങ്ങളെ ലക്ഷ്യം ഇനി എങ്ങനെ തീരത്തണയാൻ പറ്റും നോക്കുന്നതാണ്. ലൈഫിൽ ഒരുപാട് ദുരിതങ്ങൾക്കൊടുവിൽ നിങ്ങളൊരു തീരം തേടിയിട്ടുള്ള യാത്രയിലാണ്. ഓക്കെ, അപ്പം മനസ്സിലാക്കുക, അവസരങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. അവസരങ്ങൾക്കായിട്ട് കണ്ണു തുറന്ന് പിടിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ആ പ്രപഞ്ചം തരുന്ന സന്ദേശം. അപ്പോൾ അമ്മ മഹാമായ എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് തരുന്നുണ്ട്. എല്ലാം ഉടനെ സംഭവിക്കും. പക്ഷെ നിങ്ങൾ തയ്യാറായിരിക്കുക. നമ്മൾ കപ്പലിൽ കണ്ടിട്ടില്ലേ? അപ്പോൾ കപ്പലിലെ കപ്പിത്താൻ എപ്പോഴും സജ്ജമായിരിക്കും അല്ലേ? അതുപോലെ നിങ്ങൾ സജ്ജമായിരിക്കുക. കാരണം നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ കാണാൻ പറ്റൂലേ? കണ്ണ് മൂടിക്കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ മാറ്റം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. മാറ്റം വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ കൃത്യമായിട്ടുള്ള സമയത്ത് പിന്നെ നിങ്ങൾ സംശയമാണ്, ഇതിനെ രക്ഷിക്കാൻ വരുന്നതാണോ നശിപ്പിക്കാൻ വരുന്നതാണോ സംശയമാണ്. അപ്പോൾ റെഡി ആയിട്ടിരിക്കുക. ചില കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള സമയത്ത് നിങ്ങളുടെ അടുത്തെത്തും. അപ്പോൾ എടുത്ത് ചാടിയിട്ട് വീണ്ടും ആപത്തിൽ ചെന്ന് ചാടാതിരിക്കുക കേട്ടോ. അപ്പോൾ ജാഗ്രതയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ആത്മാവ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിസ്സാരക്കാരനാണെന്ന് സ്വയം കരുതുന്നുണ്ടാവും കേട്ടോ. പക്ഷേ വലിയ മാറ്റത്തിനുള്ള താക്കോല് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് മനസ്സിലാക്കാം. പഴയ കാര്യത്തിൽ തന്നെ കുടുങ്ങി നിൽക്കുന്നതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അയ്യോ എൻ്റെ ലൈഫ് മുഴുവൻ നശിച്ചു പോയേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ട, മുമ്പോട്ടുള്ള പാതയിൽ നമ്മൾ മുമ്പോട്ടുള്ള പാത കണ്ടുപിടിച്ച് നമുക്ക് മുമ്പിൽ വരും, തുറന്നു വരും. അപ്പോൾ ആ പാത വരുന്ന സമയത്ത് നമ്മൾ അയ്യോ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പുറമേയുള്ള നോയ്സ്, ഒച്ചയും ബഹളമൊക്കെ ഒന്ന് അടക്കി സ്വന്തം ഉള്ളിലേക്ക് ശാന്തമായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കുള്ള കറക്റ്റ് പാത തന്നെയാണോ എന്നുള്ളത് വ്യക്തമാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏകാന്തതയോ കാത്തിരിപ്പോ ഒന്നും ഒരു പ്രശ്നമാക്കേണ്ട, വലിയ നിധി കണ്ടെത്തുന്നതിന് മുന്നോടിയായിട്ടുള്ളൊരു ഒരുക്കം മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് നിങ്ങളുടെ ലൈഫായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം കാര്യങ്ങൾ എടുക്കാം കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് let go ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Okay, thank you. Next നമുക്ക് നോക്കേണ്ടത് തേർഡ് പൈലാണ്. തേർഡ് പൈൽ ശരിക്കും പറയുവാണെങ്കിൽ നല്ലൊരു മെസ്സേജാണ്. ഒരു സ്പിരിച്വൽ ക്ലൻസിങ് ഒരു ജേർണി ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആത്മാവ് ഇപ്പോൾ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത് കേട്ടോ. ക്ലൻസിങ് ആണ് ഈ കാർഡുകൾ നൽകുന്ന സന്ദേശങ്ങൾ. ശരിക്കും നമ്മൾ മരം, നമുക്കൊരു വില്ലോ മെസ്സേജ്, വില്ലോ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മരം കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ മരം ആടി ഉലയും, പക്ഷേ അത് പലപ്പോഴും തിരിച്ച് അതതിൻ്റെ ഒരു വില്ലോ മെസ് മരത്തിൻ്റെ ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ തിരിച്ചത് അതിൻ്റെ ഒറിജിനൽ പൊസിഷനിലേക്ക് തന്നെ വരും അല്ലേ? അപ്പം കാറ്റും മഴയൊക്കെ ഉണ്ടെങ്കിലും കൊടുങ്കാറ്റ്, നല്ല കാറ്റൊക്കെ വരുന്ന സമയത്ത് മരമൊക്കെ ഇങ്ങനെ ആടി ഉലയുമെങ്കിലും അതതിൻ്റെ നോർമൽ പൊസിഷനിലേക്ക് തിരിച്ചു വരാറുണ്ട്. ഓക്കെ, പക്ഷെ അതൊരിക്കലും തീരുന്നില്ല, തകരുന്നില്ല അല്ലേ? അപ്പോൾ കൂടുതൽ വഴക്കമുള്ളവരാക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് മാറാൻ തയ്യാറാവുക. പലപ്പോഴും കടുംപിടുത്തം ഒഴിവാക്കി ഒഴുക്കിനൊപ്പം just let go, go with the flow എന്നുള്ള മെസ്സേജൊക്കെ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒഴുക്കിനൊപ്പം നീന്തുക, എന്നിട്ടൊന്നും ഒന്നും ചെയ്യാതിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പം ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളണം, അതിജീവിക്കണം അല്ലേ? അപ്പോൾ നിങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്താതെ പുറത്തു വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. അതായത് എന്താണോ നിങ്ങളുടെ ഇമോഷൻ അതിനെ നിങ്ങൾ ഉൾക്കൊള്ളുക, അംഗീകരിക്കുക. അപ്പോൾ അതിനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സപ്രസ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കിയിട്ട് പ്രപഞ്ചത്തിന് സറണ്ടർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് മാറാൻ വേണ്ടിയിട്ട് കൂടി പഠിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ let go ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൽ തന്നെ കുടുങ്ങിയിരിക്കുന്നതുകൊണ്ടും കാര്യമൊന്നുമില്ലല്ലോ. സോ let go ചെയ്യാൻ കൂടി പഠിക്കുക ചില കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് the journey ഒരു ഒരു ശാരീരികമായിട്ടുള്ള യാത്രയോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള വളർച്ചയോ ആയിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് മാറാൻ സമയമായിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ വീട്, ജോലി സ്ഥലം കാര്യങ്ങളൊക്കെ മാറുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള ജേണിയിൽ ഒരു ഒരു എൻഡ്, ഒരു പഴയ സൈക്കിൾ ക്ലോസ് ചെയ്ത് പുതിയൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്നതായിരിക്കാം. പഴയ രീതികൾ നിങ്ങളെ സഹായിക്കില്ല, മാറ്റത്തിലേക്ക് പോയേ പറ്റൂ എന്നുള്ളൊരു ലക്ഷ്യം, ഒരു മെസ്സേജാണ് നമുക്ക് കാണുന്നത്. ലക്ഷ്യത്തെക്കാൾ പ്രധാനം ഈ യാത്രയ്ക്കാണിപ്പോൾ. ഇപ്പോൾ യാത്ര എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ട്രാവലിംഗ് ആയിരിക്കാം. പുതിയ അനുഭവങ്ങൾക്കായിട്ട് മനസ്സ് തുറക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വലിയൊരു മാറ്റത്തിൻ്റെ മധ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടുതൽ മികച്ചൊരു സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ മാറ്റത്തിലേക്ക് മാറേണ്ടതാണെങ്കിൽ മാറിയേ പറ്റൂ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനുവദിക്കുക, അല്ലെങ്കിൽ സഹാ അതിനെ വിട്ടുകൊടുക്കുക, അതുകൂടി ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നെക്സ്റ്റ് മൂന്നാമത്തെ മെസ്സേജ് വരുന്നത് ചിന്താഗതിയെക്കുറിച്ചിട്ടൊരു മുന്നറിയിപ്പാണ്. Ego, views of the ego ആണ് നമുക്ക് വരുന്നത്. നിങ്ങളുടെ ഭയം, അപകർഷതാബോധം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്തകൾ നിങ്ങളുടെ കാഴ്ചയെ ഇപ്പോൾ മറിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ പാരൻസ് എന്ത് ചിന്തിക്കും, എൻ്റെ പാർട്ട്ണർ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ ഈ സമൂഹം എന്ത് ചിന്തിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരുപാട് ഈഗോയിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ കുഞ്ഞുനാൾ മുതലേ അങ്ങനെയായിരിക്കാം. സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ചു നിന്ന് നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ത്യജിച്ച് അങ്ങനെയൊക്കെ ജീവിച്ചൊരു വ്യക്തിയായിരിക്കാം. സോ നിങ്ങളതൊക്കെ മറന്നീക്കി പുറത്തു വരേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ പ്രപഞ്ചം നിങ്ങളത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫോഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തെ യാഥാർത്ഥ്യത്തെ കാണാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളുടെ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ കംഫർട്ട് സോണിൽ തന്നെ ഇരുന്ന് പോകില്ലേ. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രശ്നങ്ങളിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലുതല്ല കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ ചില ചിന്തകൾ, ഇപ്പോൾ ചില ഭയം, ചില ഭാവം, ഇപ്പോൾ ഞാൻ എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ നിങ്ങളെ നിങ്ങളല്ലാതാക്കി മാറ്റുന്നുണ്ട്. ചില കാര്യങ്ങൾ പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്ത് അതിൻ്റെ ഒരു വഴക്കത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. ചിലർക്ക് മാത്രം റെസനേറ്റ് ആവുന്നൊരു കാർഡാണ്. അപ്പോൾ നോക്കുക. ഇതിൽ നിന്ന് നിങ്ങളുടെ ആത്മാവ് പറയുന്ന രഹസ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് കാരണം പുറത്തു നിന്നുള്ള സാഹചര്യങ്ങളല്ല, മറിച്ച് നിങ്ങൾ കാര്യങ്ങളെ കാണുന്ന രീതിയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ചിന്തിക്കുക, നിങ്ങളെങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്? ഈഗോയിസ്റ്റിക് ആയിട്ടാണോ? അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലേ? ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിൽ വന്ന് വിട്ടു, പക്ഷെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. മേ ബി അങ്ങനെയായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടത്, കാരണം അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ശരിക്കും ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു അവേക്കണിങ്, കൂടുതലായിട്ടും സ്പിരിച്വൽ ജേർണിയാണ് കാണുന്നത്. അപ്പോൾ ഈഗോയെ നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. ശരിക്കും ഒരു ശിവബോധം, ശിവോഹം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നൊരു സ്റ്റേജാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈഗോയെയും ഭയത്തെയും റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് ഈ ഒരു ജേർണിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. കാരണം ഇത് ആധ്യാത്മികമായിട്ടുള്ള യാത്രയാണ്. കൂടുതൽ നിങ്ങൾ വഴക്കത്തോടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ചില കാര്യങ്ങളെ സറണ്ടർ ചെയ്യാനും let go ചെയ്യാനും പറ്റുകയുള്ളൂ എന്നുകൂടി മെസ്സേജുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഉൾക്കൊള്ളുക. ഇപ്പോഴത്തെ വളർച്ച വേദനയുള്ളതാണെങ്കിലും നിങ്ങളെ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. പൂർണ്ണമായിട്ടും നിങ്ങൾ സറണ്ടറിങ് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ചില ഭയങ്ങൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, ഭയം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഒരുപാട് ജന്മ കർമ്മ കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നൊരു സ്റ്റേജായിട്ടും കൂടി നമുക്കിത് ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തേർഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. Okay, thank you.